കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ. കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി.
മാതാവിൻ സന്ദേശങ്ങൾ മാനവരോടായി കേഴുന്നു. പാപവഴികളുപേക്ഷിപ്പിൻ, പാപിക്കായി പ്രാർത്ഥിപ്പിൻ.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഷെക്കീന TVയിലെ എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രേക്ഷകരെ, മറിയം കാലത്തിൻ്റെ അടയാളം എന്ന ഈ പരമ്പരയിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. പരിശുദ്ധ അമ്മയുടെ ഒരു പ്രത്യേകമായ ഇടപെടലിനെക്കുറിച്ച് നമ്മൾ ഇന്ന് ചിന്തിക്കുകയാണ്. ഈ ഇടപെടലിലൂടെ പരിശുദ്ധ അമ്മ നൽകിയ സന്ദേശം ലോകത്തിൻ്റെ അവസാനം വരെ നിലനിൽക്കുമെന്നും ലോകത്തിൻ്റെ അവസാനം വരെ പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശം ഏറ്റെടുക്കുന്ന മക്കൾക്ക് സാത്താൻ്റെ തല തകർത്തുകൊണ്ട് ജീവിതത്തിൻ്റെ അവസാനം വരെ പിടിച്ചു നിന്ന് നിത്യരക്ഷ പ്രാപിക്കുവാൻ സാധിക്കുമെന്നും നമ്മൾ മനസ്സിലാക്കുകയാണ്. ഈ ഒരു സന്ദേശം പരിശുദ്ധ അമ്മ നൽകുക വിശുദ്ധ ഡൊമിനിക്കിനാണ്. 1171 സ്പെയിനിലെ ബുർഗോസ് എന്ന് പറയുന്ന സ്ഥലത്ത് ഡൊമിനിക് ജനിച്ചു. തൻ്റെ 14-ാമത്തെ വയസ്സിൽ പാരീസിലെ പാലൻസിയ സർവകലാശാലയിൽ അദ്ദേഹം പഠിക്കുന്നതിന് വേണ്ടി പോയി. അവിടെ തത്വശാസ്ത്രവും ദൈവശാസ്ത്രവുമൊക്കെ പഠിച്ച് ഒരു പുരോഹിതനായി അഭിഷേകം ചെയ്യപ്പെട്ടു. ഡൊമിനിക്ക് ജനിക്കുന്നതിന് മുൻപ് അദ്ദേഹം തൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഉണ്ടായ ആ നിമിഷത്തിൽ അദ്ദേഹത്തിൻ്റെ അമ്മയായ ജുവന്നയ്ക്ക് ഒരു പ്രത്യേകമായ സ്വപ്നം സ്വർഗം നൽകിയുണ്ടായി. അതിപ്രകാരമാണ്: തൻ്റെ മകൻ വായിൽ ടോർച്ചോട് കൂടിയ ഒരു നായയിൽ ജനിക്കുകയും ആ ടോർച്ചിൻ്റെ ആ വലിയ പ്രകാശം തൻ്റെ മകൻ ലോകം മുഴുവനും പരത്തി ലോകത്തെ മുഴുവനും പ്രകാശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു അത്ഭുത ദർശനം ജുവന്നയ്ക്ക് ലഭിക്കുകയുണ്ടായി. ഡൊമിനിക് എന്ന വാക്ക് ഡോമിനി കാനിസ് എന്ന ഈ രണ്ട് വാക്കുകൾ കൂട്ടിച്ചേർന്നതാണ്. അതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ നായ എന്നാണ്.
പ്രിയമുള്ള സഹോദരങ്ങളെ, 1203 അൽഫോൻസ് എട്ടാമൻ രാജാവ് ഒരു നയതന്ത്ര സംവിധാനത്തിനായി ഓസ്മയിലെ മെത്രാനായിരുന്ന ഡിയോഗയെ ഡെൻമാർക്കിലേക്ക് അയക്കുവാൻ തീരുമാനിച്ചു. വളരെ പ്രസംഗ പാഠവും ബുദ്ധിശാലിയുമായ ഡൊമിനിക്കിനെ തൻ്റെ കൂടെ കൊണ്ടുപോകുന്നതിനായിട്ട് മെത്രാൻ ഡിയോഗ തീരുമാനിച്ചു. അങ്ങനെ ഡൊമിനിക്കും മെത്രാനും കൂടി ഡെൻമാർക്കിലേക്ക് യാത്രയാവുകയാണ്. അവർ ഫ്രാൻസിൽ കൂടി യാത്ര ചെയ്തപ്പോൾ ആൽബിജൻസിയനിസം എന്ന പാഷാണ്ഡത ഫ്രാൻസിൽ വിതച്ചിരിക്കുന്ന വലിയ അപകടകരമായ സാഹചര്യങ്ങൾ കണ്ട് ഡൊമിനിക്കിന് വലിയ വിഷമമായി. ആൽബിജൻസിയനിസം എന്ന പാഷാണ്ഡത എന്ന് പറഞ്ഞാൽ അവർ ശരീരത്തെ തിന്മയായി കണക്കാക്കുന്നു. മനുഷ്യൻ ശരീരത്തിൽ ഇങ്ങനെ കുടുങ്ങപ്പെട്ടിരിക്കുകയാണെന്നും ശരീരത്തിൽ കുടുങ്ങിക്കിടക്കുന്ന മനുഷ്യന് നന്മ പ്രവർത്തിക്കുവാൻ സാധിക്കുകയില്ലെന്നും ശരീരം ബേസിക്കലി തിന്മയായതുകൊണ്ട് മനുഷ്യൻ്റെ പ്രവൃത്തികളെല്ലാം തിന്മയായിരിക്കുമെന്നും അവർ പഠിപ്പിച്ചു. അവർ വിവാഹത്തെ നിരുത്സാഹപ്പെടുത്തി. അവർ ഈ ശരീരം, തിന്മയായ ശരീരത്തെ നശിപ്പിക്കുന്ന ആത്മഹത്യയെ ഈ പാഷാണ്ഡത പ്രോത്സാഹിപ്പിച്ചു. അതോടൊപ്പം തന്നെ യേശുക്രിസ്തുവിൻ്റെ ജനനത്തെയും യേശുക്രിസ്തുവിൻ്റെ മരണത്തെയും യേശുക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തെയും അവർ തിരസ്കരിച്ചു. ഇപ്രകാരം വലിയ ഒരു തിന്മ ലോകത്ത് വിതച്ചുകൊണ്ടിരുന്ന ഒരു പാഷാണ്ഡതയായിരുന്നു ഇത്. ഈ പാഷാണ്ഡതയ്ക്കെതിരെ പ്രസംഗിക്കുവാൻ ഡൊമിനിക്ക് തീരുമാനിക്കുകയാണ്. സത്യമെന്താണെന്നും പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ് നമ്മുടെ ശരീരമെന്നും 1 കൊരിന്തോസിൻ്റെ 3:16 പറയുന്നത് പോലെ നിന്റെ ശരീരം ദൈവത്തിൻ്റെ ആലയമാണെന്നും ദൈവാത്മാവ് വസിക്കുന്ന ദൈവത്തിൻ്റെ ദേവാലയമാണ് ശരീരമെന്നുമുള്ള സന്ദേശം ലോകത്ത് പ്രചരിപ്പിക്കുവാൻ ഡൊമിനിക്ക് തീരുമാനിച്ചു. ഇപ്രകാരം ആൽബിജൻസിയനിസം എന്ന പാഷാണ്ഡതയ്ക്കെതിരായി ഡൊമിനിക്ക് ഫ്രാൻസിൻ്റെ പല ഭാഗങ്ങളിലും പോയി പ്രസംഗിക്കുവാൻ തീരുമാനിച്ചു. ഇപ്രകാരം പ്രസംഗിച്ചിരുന്ന അവസരത്തിൽ അദ്ദേഹം ദയനീയമായി പരാജയപ്പെടുന്ന ഒരവസ്ഥയിൽ എത്തപ്പെടുകയാണ്. ഡൊമിനിക്ക് ഈ പാഷാണ്ഡതയ്ക്കെതിരെ ശക്തമായി പ്രസംഗിച്ചിട്ടും കാര്യമായ ഫലങ്ങളൊന്നും ഉണ്ടായില്ല.
ഇപ്രകാരം വേദനിച്ചിരുന്ന അവസരത്തിൽ ഡൊമിനിക്കിൻ്റെ മനസ്സിലേക്ക് സർഗോസയിൽ വിശുദ്ധ യാക്കോബിന് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ആ സംഭവം ഓർമ്മയിൽ വന്നു. പരിശുദ്ധ അമ്മയുടെ ഒരു ദേവാലയത്തിൻ്റെ അൾത്താരയ്ക്ക് അരികിലിരുന്ന് ഡൊമിനിക്ക് വിശുദ്ധ യാക്കോബിന് അമ്മ പ്രത്യക്ഷപ്പെടുകയും അന്ന് സ്പെയിനിൽ വിശുദ്ധ യാക്കോബ് സുവിശേഷ പ്രഘോഷണം നടത്തിയപ്പോൾ ഫലം കാണാതെ പരാജയപ്പെട്ട നിമിഷത്തിൽ അമ്മ പ്രത്യക്ഷപ്പെട്ട് അനുഗ്രഹിച്ച് ആ സുവിശേഷ പ്രഘോഷണം ഫലവത്താക്കി മാറ്റിയ അത്ഭുതത്തെക്കുറിച്ച് ചിന്തിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ഇപ്രകാരം പരിശുദ്ധ അമ്മയുടെ സഹായം തേടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന അവസരത്തിൽ പരിശുദ്ധ കന്യകാമറിയം ഡൊമിനിക്കിന് പ്രത്യക്ഷപ്പെടുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ ഡൊമിനിക്കിനുണ്ടായ പ്രത്യക്ഷപ്പെടൽ നമുക്കൊന്ന് കണ്ട് മനസ്സിലാക്കി തിരിച്ചു വരാം.
അപ്പസ്തോലന്മാരിലൂടെ ലോകമെങ്ങും വ്യാപിച്ച ക്രൈസ്തവ സഭയിൽ വിവിധ കാലങ്ങളിൽ വിവിധ തരത്തിലുള്ള തെറ്റായ പ്രബോധനങ്ങളും ഉടലെടുത്തു. എന്നാൽ അവസാനം വരെ ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കുമെന്ന തന്റെ വാഗ്ദാനം യേശു നിറവേറ്റി. ഇതിന്റെ പ്രകടമായ തെളിവുകളായിരുന്നു സഭയുടെ ആത്മീയ വരൾച്ചകളിലും പ്രതിസന്ധികളിലും പരിശുദ്ധ മറിയത്തിലൂടെ സ്വർഗം നൽകിയ സന്ദേശങ്ങൾ. ഇപ്രകാരം സഭയിൽ 12-ാം നൂറ്റാണ്ടിൽ അനേകരെ വഴിതെറ്റിച്ച ഒരു പാഷണ്ഡതയായിരുന്നു ആൽബിജൻസിയനിസം. ശരീരമുൾപ്പെടെയുള്ള ഭൗതിക വസ്തുക്കളെല്ലാം അടിസ്ഥാനപരമായി തിന്മയാണെന്ന് ആൽബിജൻസിയനിസം പഠിപ്പിച്ചു. ശരീരത്തിൽ കുടുങ്ങിപ്പോയ ആത്മാക്കളായി മനുഷ്യരെയും അത് ചിത്രീകരിച്ചു. വിവാഹം തെറ്റാണെന്നും ആത്മഹത്യ ഉൾപ്പെടെ മനുഷ്യജീവനെതിരായ പാപങ്ങൾ ശരിയാണെന്ന് ആൽബിജൻസിയനിസം പ്രചരിപ്പിച്ചു. സഭയിൽ ആഞ്ഞടിച്ച ഈ പാഷണ്ഡതയ്ക്കെതിരായി ദൈവം സ്പെയിനിൽ വിശുദ്ധ ഡൊമിനിക്കിനെ തിരഞ്ഞെടുത്തു. ഗർഭാവസ്ഥയിൽ തന്നെ അമ്മയ്ക്ക് ലഭിച്ച ദർശനം പോലെ വായിൽ കത്തുന്ന വിളക്കുമേന്തി ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ തീ കൊളുത്തിപ്പായുന്ന നായയെപ്പോലെ അവൻ ജീവിച്ചു. ചെറുപ്പത്തിലെ തന്നെ അവന്റെ അമ്മയായിരുന്ന വാഴ്ത്തപ്പെട്ട ജോവാൻ അവനെ അതിനായി പരിശീലിപ്പിച്ചു. 24-ാം വയസ്സിൽ ഡൊമിനിക് വൈദികനായി. AD 1205 bishop ദിയോഗയോടൊപ്പം അദ്ദേഹം ഫ്രാൻസിലേക്ക് അയക്കപ്പെട്ടു. അവിടെ പ്രബലമായിക്കൊണ്ടിരുന്ന ആൽബിജൻസീനിസ പാഷണ്ഡത അദ്ദേഹത്തെ ഏറെ ദുഃഖിതനാക്കി. സഭയെയും സഭാപ്രബോധനങ്ങളെയും ആഴമായി പഠിക്കുകയും അവയെ ഏറെ സ്നേഹിക്കുകയും ചെയ്തിരുന്ന അദ്ദേഹം സഭയുടെ വിശ്വസ്ത പുത്രനായി തന്റെ ജീവിതം സമർപ്പിച്ചു. ഗ്രാമങ്ങൾ തോറും നടന്നു സഞ്ചരിച്ച് അദ്ദേഹം സഭയുടെ പാരമ്പര്യങ്ങളും വിശ്വാസങ്ങളും തനിക്കാവുന്ന പോലെ പഠിപ്പിച്ചു.
ആൽബിജൻസിയൻ വാദികൾ അദ്ദേഹത്തെയും കൂട്ടരെയും അപമാനിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തു. എന്നാൽ അദ്ദേഹം തന്റെ ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾ കൊണ്ടുമാത്രം ആൽബിജൻസിയനിസത്തിന്റെ സ്വാധീനം നിർവീര്യമാക്കാനായില്ല. തുടർന്ന് ഇന്നസെന്റ് മൂന്നാമൻ പാപ്പയുടെ ആഹ്വാനപ്രകാരം ഒരു യുദ്ധം ആരംഭിച്ചു. ഒരു ഭാഗത്ത് പാപ്പയുടെ കീഴിൽ സത്യവിശ്വാസത്തെ മുറുകെ പിടിച്ചവർ, മറുഭാഗത്ത് ആൽബിജൻസിയൻ വാദക്കാർ. സഭയിലെ പ്രതിസന്ധിയിൽ ഡൊമിനിക് രാവും പകലും കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ചു. സഭയുടെ ആ ധീര പടയാളിയുടെ രോദനത്തിന് മറുപടിയായി പരിശുദ്ധ അമ്മ അദ്ദേഹത്തിന് പ്രത്യക്ഷയായി. AD 1208 ഫ്രാൻസിലെ പ്രൂയിൽ ദേവാലയത്തിൽ സഭയെപ്പറ്റിയുള്ള തന്റെ ആശങ്കയും ഉത്കണ്ഠയും പരിശുദ്ധ മറിയത്തോട് പറയുകയായിരുന്ന ഡൊമിനിക്കിന്റെ അടുക്കൽ ജപമാലയുമേന്തി പ്രത്യക്ഷപ്പെട്ട് പരിശുദ്ധ അമ്മ ഇപ്രകാരം പറഞ്ഞു:
നിന്റെ കഠിനാധ്വാനം കൊണ്ട് ഫലം കാണാൻ സാധിക്കാത്തതിൽ നീ അതിശയിക്കേണ്ട. തരിശു നിലത്താണ് നീ അധ്വാനിച്ചത്. ദൈവകൃപയുടെ ജലകണങ്ങളാൽ അത് നനയ്ക്കപ്പെട്ടിട്ടില്ല. ഭൂമുഖം നവീകരിക്കാനുള്ള ദൈവപദ്ധതിക്ക് മുന്നോടിയായി മാലാഖയുടെ അഭിസംബോധനയാൽ ദൈവം ആ മണ്ണിനെ ഫലപുഷ്ടിയുള്ളതാക്കി. അതുപോലെ 150 മാലാഖയുടെ അഭിസംബോധനകളും 15 സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയും അടങ്ങുന്ന സ്തോത്ര സംഹിത ലോകമെങ്ങും പ്രചരിപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. അപ്പോൾ സമൃദ്ധമായ വിളവ് കരസ്ഥമാക്കാൻ നിനക്ക് സാധിക്കും.
പരിശുദ്ധ മറിയത്തിന്റെ സന്ദേശമനുസരിച്ച് മാലാഖയുടെ അഭിസംബോധനയടങ്ങുന്ന നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ജപമാലയുടെ രൂപത്തിൽ വിശുദ്ധ ഡൊമിനിക് ചൊല്ലാൻ ആരംഭിച്ചു. ജപമാല പ്രാർത്ഥന ചൊല്ലിയും പ്രചരിപ്പിച്ചും ഡൊമിനിക്കും അദ്ദേഹം രൂപം കൊടുത്ത ഡൊമിനിക്കൻ സഭാംഗങ്ങളും തങ്ങളുടെ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിച്ചു. അത്ഭുതകരമായ മാനസാന്തരങ്ങൾക്കാണ് പിന്നീട് അവർ സാക്ഷ്യം വഹിച്ചത്.
ഈ പ്രത്യക്ഷപ്പെടലിൽ പരിശുദ്ധ അമ്മ ഇപ്പോൾ നമ്മൾ ചൊല്ലുന്ന ജപമാലയുടെ അടിസ്ഥാന രൂപം ഡൊമിനിക്കിന് കൈമാറുകയും ജപമാല ഭക്തി ലോകമെങ്ങും പ്രസംഗിക്കുക എന്ന സന്ദേശം നൽകുകയും ചെയ്തു. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക, ജപമാല മാത്രമാണ് ഈ പാഷാണ്ഡതയെ തകർക്കുവാനുള്ള ഏക ആയുധമെന്ന് പരിശുദ്ധയമ്മ ഡൊമിനിക്കിന് നിർദ്ദേശം നൽകുകയും ചെയ്തു. ഈ ദർശനത്തിന് ശേഷം വലിയ ഉണർവോടെ ഡൊമിനിക്ക് എഴുന്നേറ്റു. തന്നോടുകൂടെ മറ്റ് 16 പേരെയും കൂട്ടിക്കൊണ്ട് ഡൊമിനിക്ക് ഫ്രാൻസിൻ്റെ വിവിധ സ്ഥലങ്ങളിലും ജപമാല ഭക്തി പ്രചരിപ്പിച്ച് പ്രസംഗിക്കുവാൻ തുടങ്ങി. ഡൊമിനിക്കും കൂട്ടരും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ഇപ്രകാരം ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച് ജപമാല ഭക്തിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പ്രസംഗിച്ച് ഫ്രാൻസിൽ ഉടനീളം ഡൊമിനിക്കും കൂട്ടരും ആൽബിജൻസിയൻസം എന്ന പാഷാണ്ഡത്തെക്കെതിരായി നിലകൊണ്ടപ്പോൾ പതുക്കെ പതുക്കെ ഈ പാഷാണ്ഡത പൂർണ്ണമായി ഇല്ലാതാവുകയും പരിശുദ്ധ അമ്മ ലോകത്തിന് നൽകിയ ജപമാല ഭക്തി വിജയം വരിക്കുകയും ചെയ്തു. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇന്നും ലോകത്തിൻ്റെ അവസാനം വരെ സാത്താൻ്റെ തല തകർത്തുകൊണ്ട് മനുഷ്യമക്കളെ യേശുക്രിസ്തുവിന് വേണ്ടി നേടുന്ന സ്വർഗത്തിൻ്റെ ആയുധമായി ജപമാല നിലകൊള്ളുകയാണ്. എന്തുകൊണ്ടാണ് ജപമാലയ്ക്ക് ഇത്രമാത്രം ശക്തി? കാരണം ജപമാലയിൽ നമ്മൾ ചൊല്ലുന്ന ഓരോ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയും വചനാധിഷ്ഠിത പ്രാർത്ഥനയാണ്. തിരുലിഖിതത്തിൽ നിന്നും കോർത്തിണക്കിയ പ്രാർത്ഥനയാണ് ജപമാല പ്രാർത്ഥന. ജപമാല പ്രാർത്ഥന ആരംഭത്തിൽ നമ്മൾ ചൊല്ലുന്ന സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന സ്വർഗം നേരിട്ട് പുത്രനായ ദൈവത്തിലൂടെ പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. ജപമാല നമ്മൾ ചൊല്ലുന്ന പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്ന പ്രാർത്ഥന പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥനകൾക്ക് മുമ്പിൽ തിന്മയ്ക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ലാത്തതിനാൽ ജപമാല എവിടെയൊക്കെ ആരൊക്കെ ഏതൊക്കെ സാഹചര്യങ്ങളിൽ ഏതൊക്കെ നിയോഗത്തിന് വേണ്ടി ചൊല്ലി പ്രാർത്ഥിക്കുന്നോ അവിടെയെല്ലാം ആ മക്കൾ വിജയിക്കുകയും തിന്മ തകരപ്പെടുകയും ചെയ്യുന്നത് ഇന്ന് ലോകത്ത് ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതത്തിൻ്റെ സാക്ഷ്യമാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ജപമാല പ്രാർത്ഥനയിലൂടെ ഇന്ന് ലോകത്ത് നിരവധിയായ അത്ഭുതകരമായ ഇടപെടലുകൾ ദൈവം നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്രകാരം ലോകം കണ്ടതിൽ വച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വലിയ ഒരു സംഭവം ജപമാല പ്രാർത്ഥനയിലൂടെ 1571 സംഭവിക്കുകയുണ്ടായി.
16-ാം നൂറ്റാണ്ടിൽ ക്രൈസ്തവർക്കെതിരെ ഓട്ടോമൻ ശക്തികൾ പ്രബലമായി ആഞ്ഞടിച്ചു. മൂന്ന് ഭൂഖണ്ഡങ്ങളിലായി വ്യാപിച്ചു കിടന്ന ഓട്ടോമൻ സാമ്രാജ്യം തെക്ക് കിഴക്കൻ യൂറോപ്പ്, മധ്യപൂർവേഷ്യ, വടക്ക് കിഴക്കൻ ആഫ്രിക്ക എന്നിവയുടെ ഭൂരിഭാഗവും അടക്കി ഭരിക്കുകയായിരുന്നു. അവരുടെ സൈനിക ശക്തി ഊഹിക്കാവുന്നതിൽ അപ്പുറം കരുത്തുറ്റതായിരുന്നു. ലോകം മുഴുവൻ കീഴടക്കാനുള്ള ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ ശത്രുപട്ടികയിൽ ക്രൈസ്തവർ മുന്നിൽ തന്നെ ഇടം പിടിച്ചു. വിശ്വാസ സംരക്ഷണത്തിനും രക്തസാക്ഷിത്വത്തിനും എക്കാലവും മുൻനിരയിൽ നിന്നിട്ടുള്ള ക്രൈസ്തവർക്ക് ഇത് പുതിയൊരു ഭീഷണിയായി ഉയർന്നു. യൂറോപ്യൻ ക്രൈസ്തവ രാഷ്ട്രങ്ങളുടെ മേൽ സമ്പൂർണ്ണ ആധിപത്യം ലക്ഷ്യം വെച്ച് ഓട്ടോമൻ സാമ്രാജ്യം തങ്ങൾക്കു കീഴിലെ സൈന്യത്തെ ലെപ്പാന്റോ കടലിടുക്കിൽ വിന്യസിച്ചു.
15-ാം നൂറ്റാണ്ട് മുതൽ ഒരു നാവിക യുദ്ധത്തിലും പരാജയപ്പെടാത്ത ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ 1571 ഈ ചുവടുവെപ്പ് ക്രൈസ്തവരെ ഉന്മൂലനം ചെയ്യുമെന്ന് ലോകം വിധിച്ചു. എന്നാൽ പിയൂസ് അഞ്ചാമൻ മാർപ്പാപ്പയുടെ കീഴിൽ വിശ്വാസികൾ തയ്യാറെടുത്തത് ഒരു ആത്മീയ യുദ്ധത്തിനായിരുന്നു. ഒരു ഡൊമിനിക്കൻ സഭാംഗമായിരുന്ന പിയൂസ് അഞ്ചാമൻ മാർപ്പാപ്പ വിശുദ്ധ ഡൊമിനിക്കിലൂടെ സ്വർഗം സഭയ്ക്ക് സമ്മാനിച്ച ആയുധമായ ജപമാലയുമേന്തി പ്രാർത്ഥിക്കാൻ വിശ്വാസികളോട് ആഹ്വാനം ചെയ്തു. എണ്ണത്തിൽ വളരെ പരിമിതരായിരുന്ന വിശുദ്ധ സഖ്യത്തിന്റെ സൈന്യം അസംഖ്യം തുർക്കി സൈന്യത്തിനെതിരെ ലെപ്പന്റോ കടലിടുക്കിൽ അണിനിരന്നു. 222 സാധാരണ കപ്പലുകളും 56 ചെറിയ കപ്പലുകളും അടങ്ങിയ ഓട്ടോമൻ സൈന്യനിരയിലെ 1,20,000-ത്തോളം സൈനികർ വിശുദ്ധ സഖ്യത്തിനെതിരെ ലെപ്പന്റോ കടലിടുക്കിൽ പോരാടിയപ്പോൾ പിന്നാമ്പുറങ്ങളിൽ ജപമാലകളുമേന്തി മാർപ്പാപ്പയുടെ കീഴിൽ വിശ്വാസികൾ ആത്മീയ പോരാട്ടത്തിൽ ഏർപ്പെടുകയായിരുന്നു. അതിന്റെ ഫലമായിരുന്നു ചരിത്രത്താളുകളിൽ ഇടം പിടിച്ച വിശുദ്ധ സഖ്യത്തിന്റെ ലെപ്പന്റോ വിജയം. യുദ്ധം ആരംഭിച്ചപ്പോൾ വിശുദ്ധ സഖ്യത്തിന്റെ പടക്കപ്പലുകൾക്ക് പ്രതികൂലമായിരുന്ന കടൽക്കാറ്റ് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മധ്യസ്ഥതയിൽ ഏറെ താമസിയാതെ വിശുദ്ധ സൈന്യത്തിന് അനുകൂലമായി. തുർക്കി സൈന്യത്തിന്റെ കപ്പലുകളെ അനായാസം തുരുത്തിയോടിക്കാൻ ഇത് ഇടയാക്കി.
റോമിലെ വിശുദ്ധ പത്രോസിൻ്റെ ബസിലിക്കയുടെ മുകളിൽ കുരിശുരൂപത്തിന് പകരം ചന്ദ്രക്കല നാട്ടണം എന്ന ഉദ്ദേശത്തോടു കൂടി തുർക്കി സൈന്യം ക്രൈസ്തവ രാജ്യങ്ങളെ മുഴുവനും ആക്രമിച്ച് കീഴ്പ്പെടുത്തി. കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചടക്കി വീണ്ടും യൂറോപ്പിലേക്ക് അവർ കടന്നുകയറി. യൂറോപ്പ് മുഴുവനും ഒരു ഇസ്ലാം രാജ്യങ്ങളായി മാറുമെന്നുള്ള വലിയൊരു അപകടകരമായ അവസ്ഥയിലാണ് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജപമാല അത്ഭുതം പ്രവർത്തിച്ചുകൊണ്ട് ക്രൈസ്തവ സൈന്യത്തെ സഹായിക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, ലെപ്പാന്റോ കടലിടുക്കുകളിൽ ദൈവം ഇടപെട്ട് പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ സാന്നിധ്യത്തിൽ ജപമാല പ്രാർത്ഥനയുടെ ശക്തി ലോകം മുഴുവൻ തിരിച്ചറിഞ്ഞ വിജയമാണ്. ഈ ലെപ്പാന്റോ കടലിടുക്കുകളിലെ യുദ്ധത്തിൽ ക്രൈസ്തവ സൈന്യം പരാജയപ്പെട്ടിരുന്നുവെങ്കിൽ ഇന്ന് യൂറോപ്പ് മുഴുവനും ഒരു മുസ്ലിം സാമ്രാജ്യമായി മാറുമായിരുന്നു. ചരിത്രത്തിൽ ലെപ്പാന്റോ കടലിടുക്കുകളിൽ ക്രൈസ്തവർ നേടിയ വിജയം സ്വർഗത്തിൻ്റെ വലിയൊരു ഇടപെടലായി ഇന്നും നിലനിൽക്കുകയാണ്.
ലോകചരിത്രത്തിലെ നിർണായക യുദ്ധങ്ങളെപ്പറ്റി പഠനം നടത്തിയിട്ടുള്ള ചരിത്രകാരൻ പോൾ കെ ഡേവിസ് ലെപ്പാന്റോ യുദ്ധത്തെപ്പറ്റിയും വിലയിരുത്തി പഠിക്കുകയുണ്ടായി. ലെപ്പാന്റോയിലേത് ഒരു സൈനിക വിജയം മാത്രമല്ല, മറിച്ച് ധാർമ്മികതയുടെ വിജയമായി കൂടി കാണണമെന്ന് അദ്ദേഹം എഴുതി. വിജയം മറിച്ചായിരുന്നെങ്കിൽ റോം ഉൾപ്പെടെയുള്ള ക്രൈസ്തവ യൂറോപ്യൻ രാഷ്ട്രങ്ങൾ മുസ്ലിം അധിനിവേശത്തിലാകുമായിരുന്നു. എന്നാൽ സഭയെ വേരോടെ ചരിത്രത്തിൽ നിന്നും പിഴുതുകളയാൻ ഒരു ലോകശക്തിയെയും സ്വർഗം അനുവദിച്ചില്ല. വിശുദ്ധ സഖ്യത്തെ നയിച്ച ഡോൺ ജുവാൻ വിജയത്തെപ്പറ്റി ഇങ്ങനെ പറഞ്ഞു: നമ്മുടെ സൈന്യത്തിന്റെയോ സേനാ നായകന്മാരുടെയോ സാമർഥ്യമല്ല യുദ്ധവിജയത്തിന് കാരണം. ജപമാല രാജ്ഞിയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മധ്യസ്ഥതയാൽ ലഭിച്ച അനുഗ്രഹമാണ് യുദ്ധത്തെ വിജയിപ്പിച്ചത്. 1571 ഒക്ടോബർ 7 അങ്ങനെ ജപമാല പ്രാർത്ഥനയുടെ ശക്തി ക്രൈസ്തവ ലോകത്തിന് വീണ്ടും ബോധ്യമായി. യുദ്ധത്തിൽ ജപമാല പ്രാർത്ഥനയിലൂടെ ലഭിച്ച വിജയത്തിന്റെ അനുസ്മരണാർത്ഥം പിയൂസ് അഞ്ചാമൻ പാപ്പ വിജയത്തിന്റെ മാതാവിന്റെ ദിനമായി പ്രഖ്യാപിച്ച ഒക്ടോബർ 7 ഇന്ന് ആഗോള സഭയിൽ ജപമാല രാജ്ഞിയുടെ തിരുനാളായി ആഘോഷിക്കുന്നു.
പ്രിയമുള്ള സഹോദരങ്ങളെ, ലെപ്പാന്റോ യുദ്ധത്തിൽ ക്രൈസ്തവർക്കുണ്ടായ വിജയം പിയൂസ് അഞ്ചാമൻ മാർപ്പാപ്പയ്ക്ക് ദർശനത്തിലൂടെ സ്വർഗം വെളിപ്പെടുത്തി കൊടുക്കുകയുണ്ടായി. അതിനുശേഷം തങ്ങൾക്ക് ലഭിച്ച ഈ വിജയത്തിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് പിയൂസ് അഞ്ചാമൻ മാർപ്പാപ്പ ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയമേ എന്ന ജപം നമ്മുടെ ലുത്തിനിയിൽ കൂട്ടിച്ചേർക്കുകയാണ്. പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി സൂചകമായാണ് ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് നമ്മൾ ഓരോ ജപമാല ചൊല്ലിയതിന് ശേഷം ലുത്തിനിയയിൽ പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ ഓരോ ഒക്ടോബർ മാസത്തിലെയും ആദ്യത്തെ ഞായറാഴ്ച വിജയമാതാവിൻ്റെ തിരുനാളായി ആഘോഷിക്കണമെന്ന് പിയൂസ് അഞ്ചാമൻ മാർപ്പാപ്പ പ്രഖ്യാപിച്ചു. പിന്നീട് ഗ്രിഗറി 13-ാമൻ മാർപ്പാപ്പ ഈ തിരുനാളിനെ ജപമാലയുടെ റാണിയുടെ തിരുനാളെന്ന് നാമധേയത്തിൽ മാറ്റി സ്ഥാപിച്ചു. ഇപ്രകാരം ജപമാലയുടെ രാജ്ഞി അല്ലെങ്കിൽ ജപമാലയുടെ റാണിയുടെ തിരുനാളാണ് വിജയമാതാവിൻ്റെ തിരുനാൾ ആഘോഷിച്ചു കൊണ്ടിരുന്ന ഒക്ടോബർ മാസത്തിൽ ആദ്യ ഞായറാഴ്ച പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹം മൂലം പരിശുദ്ധ അമ്മയോട് ലഭിച്ച ഈ അനുഗ്രഹ നന്ദി സൂചകമായി സഭ ആഘോഷിച്ചു കൊണ്ടിരുന്നത്. പിന്നീട് 10-ാം പിയൂസ് മാർപ്പാപ്പ അത് ഒക്ടോബർ മാസം 7-ാം തീയതിയിലേക്ക് മാറ്റുകയും അങ്ങനെ ഒക്ടോബർ മാസം 7-ാം തീയതി ജപമാല രാജ്ഞിയുടെ തിരുനാളായി ഇന്ന് ലോകം മുഴുവൻ ആദരിക്കുകയും വണങ്ങുകയും ചെയ്യുന്നു.
പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ കന്യകാമറിയത്തിന് സ്വർഗം നൽകിയിരിക്കുന്ന അധികാരമാണ് ഇന്ന് ഈ അത്ഭുതങ്ങളിലൂടെ ഈ ഇടപെടലുകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അതാണ് ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 3-ാം അധ്യായത്തിൻ്റെ 15-ാമത്തെ തിരുലിഖിതത്തിൽ നമ്മൾ കാണുക. പിതാവായ ദൈവം ഈ ലോകത്ത് സ്ഥാപിച്ച ഏക ശത്രുത, ഏറ്റവും വലിയ ശത്രുത നമ്മളവിടെ ദർശിക്കുകയാണ്. പിതാവായ ദൈവം സാത്താനോട് പറഞ്ഞു, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും സ്ത്രീയുടെ സന്തതിയും തമ്മിൽ ഞാൻ ശത്രുതയുളവാക്കും. ഈ സ്ത്രീ പരിശുദ്ധ കന്യകാമറിയമാണെന്ന് കാനായിലെ കല്യാണ വിരുന്നിൽ യേശുക്രിസ്തു പ്രഘോഷിച്ചു. സ്ത്രീയെ നിനക്കും എനിക്കും എന്ത് എന്ന് പറഞ്ഞുകൊണ്ട് പിതാവായ ദൈവം വർഷങ്ങൾക്ക് മുൻപ് സ്ഥാപിച്ച സാത്താനെതിരായിട്ടുള്ള ശത്രുത ഉളവാക്കിയ സ്ത്രീ എൻ്റെ അമ്മയാണ് എന്ന് പുത്രനായ ദൈവം ലോകത്തിന് കാണിച്ചു തന്നു. വീണ്ടും തൻ്റെ രക്ഷാകരകർമ്മം പൂർത്തിയാക്കിക്കൊണ്ട് കുരിശിൽ നമ്മളെയൊക്കെ രക്ഷിച്ചുകൊണ്ട് യേശുക്രിസ്തു തൻ്റെ ബലിയർപ്പിച്ച സമയത്ത് കുരിശിനടിയിൽ നിന്നിരുന്ന പരിശുദ്ധ അമ്മയെ നോക്കിക്കൊണ്ട് ഈശോ വിളിച്ചു പറഞ്ഞു, യോഹന്നാന് നൽകിയപ്പോൾ സ്ത്രീയെ ഇതാ നിന്റെ മകനെന്ന്. ഇപ്രകാരം പിതാവായ ദൈവം ഉൽപ്പത്തി പുസ്തകത്തിൽ പ്രവചിച്ചിരിക്കുന്ന സ്ത്രീ എൻ്റെ അമ്മയാണെന്നും ഈ സ്ത്രീയാണ് അന്ധകാര ശക്തികളെ തകർക്കുന്നതിന് വേണ്ടി ഈ കാലഘട്ടത്തിൽ സ്വർഗം നൽകിയിരിക്കുന്ന അഭിഷേകമുള്ള ക്രിസ്ത്യാനികളുടെ സഹായമായ സ്ത്രീ എന്ന് പുത്രനായ ദൈവത്തിലൂടെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇപ്രകാരം ഉൽപ്പത്തി പുസ്തകത്തിൽ സ്വർഗം നൽകിയിരിക്കുന്ന അധികാരം പരിശുദ്ധ അമ്മ ഏറ്റെടുത്തുകൊണ്ട് അമ്മ ഇന്ന് ഓടി നടക്കുകയാ കാലത്തിൻ്റെ അടയാളമായി. പരിശുദ്ധ അമ്മ ഇന്ന് ഓടി നടക്കുകയാ. ഈ കാലഘട്ടത്തിൽ നമ്മെ തകർക്കുവാൻ മനുഷ്യ മക്കൾ ഓരോരുത്തർക്കും എതിരായി സാത്താൻ വെച്ചിരിക്കുന്ന കെണികൾ തകർക്കുവാൻ ലോകത്തിൻ്റെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് സാത്താനെതിരായി പ്രയോഗിക്കേണ്ട ഏറ്റവും വലിയ ആയുധമായ ജപമാല പ്രാർത്ഥനയുടെ ശക്തി വെളിപ്പെടുത്തി തന്നുകൊണ്ട് ലോകം മുഴുവനും പരിശുദ്ധ അമ്മ ഓടി നടന്ന് നമ്മളെ പിശാചിൻ്റെ പിടിയിൽ നിന്നും രക്ഷിക്കുന്നതിന് വേണ്ടി സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. ആയതിനാൽ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ കാലഘട്ടത്തിൽ നമ്മൾ നമ്മുടെ വിശ്വാസത്തെ പ്രതി വലിയ വെല്ലുവിളികളിലൂടെയും ത്യാഗങ്ങളിലൂടെയും സഹനങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ ജപമാല പ്രാർത്ഥനയായിരിക്കട്ടെ നമ്മുടെ ശക്തി. വിശുദ്ധ ഡൊമിനിക്കിലൂടെ പരിശുദ്ധ അമ്മ പ്രചരിപ്പിച്ച ഈ ജപമാല ഭക്തി ഇന്ന് ഈ ലോകത്തെ കീഴടക്കിക്കൊണ്ടിരിക്കുന്ന, സഭയെ തകർത്തുകൊണ്ടിരിക്കുന്ന സകല അന്ധകാര ശക്തികൾക്കുമെതിരായി ഉപയോഗിക്കുവാൻ ദൈവം നമ്മെ വിളിക്കുകയാണ്. ഈ ഭക്തി നമ്മൾ ഓരോരുത്തരിലൂടെ ഇന്ന് ഈ ലോകത്ത് ആവർത്തിച്ചാവർത്തിച്ച് പ്രചരിപ്പിക്കുവാനും സ്വർഗം തീരുമാനിച്ചിരിക്കുക. ആയതിനാൽ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ ഓരോരുത്തരും അനുദിനം ജപമാലയാകുന്ന ഈ ആയുധമെടുത്തുകൊണ്ട് നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ ഈ സമൂഹത്തെയും നമ്മുടെ സഭയെയും ഈ ലോകത്തെയും കീഴ്പ്പെടുത്തുവാൻ പരിശ്രമിക്കുന്ന സകല അന്ധകാര ശക്തികളെയും പരാജയപ്പെടുത്തിക്കൊണ്ട് യേശുക്രിസ്തുവിൽ വിജയം വരിച്ച് മുന്നോട്ട് പോകുവാൻ ഈ കാലഘട്ടത്തിൽ സ്വർഗം ഇടപെടട്ടെ, സഹായിക്കട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ജപമാല രാജ്ഞിയുടെ പ്രത്യേകമായ സംരക്ഷണം എന്നെ ശ്രവിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ കുടുംബങ്ങളിലും എന്നും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയോട്, വിശുദ്ധ ലൂയിസ് the മോൺഫോർട്ടിനോടും വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയോടും ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ എന്ന്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Ave Maria.